നമ്മൾ ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മെല്ലെ മെല്ലെ ഡോറിന്റെ ഉള്ളിൽ കൂടി ഒളിഞ്ഞു നോക്കി. പെട്ടെന്ന് ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടത് നമ്മൾ സ്റ്റെയർ ഇറങ്ങി താഴോട്ട് ഓടി. എന്നിട്ടൊന്നും അറിയാത്തവരെ പോലെ മുകളിലോട്ട് ഓടി. ഓല റൂമിന്റെ മുന്നിൽ പോയി നോക്കിയപ്പോൾ ഡോർ ഇപ്പോഴും അടഞ്ഞു കിടക്കുക. ഇപ്പോഴല്ലേ ഡോർ തുറക്കുന്നതിന്റെ സൗണ്ട് കേട്ടത്? ആവോ. നമ്മൾ വീണ്ടും ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം റൂമിലേക്ക് ഒളിഞ്ഞു നോക്കിയതും ആരോ നമ്മളെ കാല് പിടിച്ചു വലിച്ചു. അന്തസ്സായി നിലത്തേക്ക് വീണ വിവരം ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഏത് തെണ്ടിയാണ് എന്നെ തള്ളിയിട്ടത്? നോക്കുമ്പോൾ ഉണ്ട് നമ്മളെ ജിലുമ നിലത്ത് കുത്തിയിരുന്ന് നമ്മളെ രൂക്ഷമായി നോക്കുന്നു. ഇവളെപ്പോ ഇവിടെ എത്തി? നമ്മൾ കണ്ടില്ലല്ലോ. എടി സമൂഹദ്രോഹി, ഈ എന്റെ കെട്ടിയവന് ഒളിഞ്ഞു നോക്കൂല്ലേ? പറട്ടെ, അന്നുണ്ടല്ലോ നിയമം 124 അനുസരിച്ച് 4 മന്ത് തടവും 2 ലാക്സ് പിഴയും നൽകണം നാറി. ജിലുമ്മ ഹംക്ക് പറയുന്നത് കേട്ട് നമ്മളെ നാക്ക് കടിച്ച് ഓളെ തലമണ്ടക്കൊന്ന് കൊടുത്ത്. എന്നിട്ട് കാര്യം പറഞ്ഞ്, അല്ല പെണ്ണെ, ഈ എങ്ങനെ നിലത്തെത്തി? ഒന്നും പറയേണ്ടതില്ലമ്മ, ആ കെട്ടിയവൻ എന്ന് പറയുന്ന തെണ്ടിന്റെ ഫോണെടുത്ത് കോണ്ടാക്റ്റിൽ പോയി നോക്കിയപ്പോൾ റിഷുവിന്റെയും റിബുവിന്റെയും മൈൻഡ് എന്നോ സേവ് ചെയ്തത് നമ്മൾ കണ്ട്. എന്നിട്ട് കിട്ടിയോടി നമ്പറ്? നമ്മൾ ആകാംക്ഷയോട് ചോദിച്ചു. കിട്ടിയടി കിട്ടി, മോന്തക്കൊന്ന് കിട്ടി. അപ്പോൾ ഓന്റെ താടി പിടിച്ച് വലിച്ചപ്പോൾ ഓൻ നമ്മളെ മുടി പിടിച്ച് വലിച്ച്. ഞാൻ അലറലോടലറൽ.
നീ ഉദ്ദേശിക്കുന്ന അർത്ഥം പറഞ്ഞു തരട്ടെ?
ഇജ്ജലറിക്കേ, എന്നിട്ട് ഞാൻ കേട്ടില്ലല്ലോ. ഈ എങ്ങനെ കേൾക്കും കോപ്പേ? ആ നാരിന്റെ തൊള്ളയിൽ തുണി തിരുകി വെച്ചില്ലേ? അങ്ങനെ അടിയും പിടിയായപ്പോൾ ഓൻ നൈസായിട്ട് എന്നെ റൂമിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയടി. കണക്കായിപ്പോയി. അന്നെയൊക്കെ എന്തിനു കൊള്ളാം? നമ്മളാണെങ്കിൽ ഇപ്പം ആ പെണ്ണുങ്ങളുടെ നമ്പർ നൈസായിട്ട് കട്ടെടുത്തേനെ. നമ്മൾ കോളറൊക്കെ പൊക്കി. ഒന്ന് പോടി ആടുന്നേ, നമ്മൾ അതിനേക്കാൾ വലിയ സത്യം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് എന്റെ നമ്പർ. ഇതേ നോക്ക്, ഓ എന്നെ പുറത്താക്കുന്നതിന് മുമ്പ് ഓൻ കാണാതെ ഓന്റെ മേശമേലുണ്ടായ ഇത് നമ്മളെടുത്ത് എന്ന് പറഞ്ഞ ആ കോപ്പ് ഡയറി മിൽക്ക് നമുക്ക് കാണിച്ചു തന്നു. അവസ്ഥ. ഇതിലെന്ത് സത്യമായിട്ട് ഒളിഞ്ഞിരിക്കുന്നേ? ഉമ്മക്ക് ഡയറി മിൽക്ക് ഇഷ്ടമാണെന്ന കാര്യം ഓൻക്ക് അറിയുന്ന സത്യം. അതുകൊണ്ടല്ലേ ഓൻ ഇത് വാങ്ങിക്കൊണ്ട് വന്നത്. പെണ്ണ് നാണം കൊണ്ട് പറഞ്ഞപ്പോൾ സത്യം പറയാലോ, ഒരു ചട്ടി കെട്ടിയിരുന്നാൽ ഇവളെ തലമണ്ട അടിച്ചു പൊളിക്കേനി. പിന്നെ എന്തായാലും ഞങ്ങൾ രണ്ടാളും അത് പീസാക്കി തിന്നാൻ തുടങ്ങിയതും പെട്ടെന്നാണ് ഋഷി ഡോറ് തുറന്ന്, ജിലോ എന്റെ ഡയറി മിൽക്ക് എവിടെടി എന്ന് ഋഷി ചോദിച്ചതും ഞങ്ങൾ വാണം വിട്ട പോലെ താഴോട്ടോടി. എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കേനി. ഞങ്ങളും ഇരുന്ന്. അതാ നമ്മടെ ക്രൈ പാർട്ട്ണർ അജു നമ്മളെ നോക്കി നല്ലോണം വിളിക്കുന്നു. നമ്മൾ തിരിച്ചു വിളിച്ചു. ബാക്കിയുള്ളവരെ നോക്കി. മീനുമ്മക്ക് സൈറ്റ് അടിച്ചു തന്ന്. ഷാദിമ്മക്ക് ഫ്ലൈങ് കിസ്സും സച്ചൊന്ന് ചിരിച്ചും ഫുഡ് കഴിക്കാനിരുന്ന്. മക്കളെ, ഇങ്ങക്കുള്ളത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് തരാട്ടോ. ഇങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് പാ. അതാ വരുന്ന ഉമ്മടെ കെട്ടിയോൻ. ഓൻ നമ്മൾ ഓപ്പോസിറ്റായിരുന്ന്. നമ്മൾ പിന്നെ ആ ഭാഗത്തേക്കേ നോക്കിയില്ല. മോനെ, ഇന്ന് രാവിലെ വരെ ഈ കണ്ണോട് വെറുപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തോ മനസ്സ് പറയുന്നു നമ്മൾ എത്ര ദേഷ്യം വെച്ച് പിരിഞ്ഞാലും വിധി നമ്മളെ തന്നെ ഒരുമിപ്പിക്കുമെന്ന്. എന്താവോ ആവോ. ഓയ് ഓയ്, അതെ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലിട്ടോ. ഉമ്മക്ക് അവനോട് ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളധികം ചിന്തിച്ചു കൂട്ടണ്ട കേട്ടോ. നമ്മൾ ഓന്റെ മുഖത്ത് നിന്ന് നോട്ടം തെറ്റിച്ച് എല്ലാവരും നോക്കിയപ്പോൾ നമ്മളെ ടീംസ് എന്നെ നോക്കി ഹലാക്കിലെ കളിയാക്കലാണ്. ഞാൻ അത്രക്കാരി നഹി ഹേ.
ഋഷു ഉമ്മളെയും റിബുനെയും നോക്കി തല ആട്ടി ചിരിച്ചപ്പോൾ നമ്മള് നല്ലോണം ഇളിച്ചു കൊടുത്ത്. റിബുവിനെ നോക്കി എവിടെ ചെക്കനൊന്നും മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. പിന്നെ ഞാനും ഋഷു നല്ല കമ്പനിയാട്ടോ. അതേപോലെ റിബുവും ജിലുവും. അല്ല റിബു, അൻ്റെ മുഖത്ത് ഏത് കുരങ്ങാ കടിച്ചത്? 32 പല്ലും തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ എന്ന് അജു ഉമ്മളെ നോക്കി ഇളിച്ചിട്ട് റിബുവിനോട് പുരികം പൊക്കിയും താഴ്ത്തിയും ചോദിച്ചത് എൻ്റെ റിബുവിൻ്റെയും തരിപ്പിൽ പോയി. റബ്ബേ, ഓൻ കുരയ്ക്കുന്നതിനിടയിൽ ഉമ്മളൊരു നോട്ടായിരുന്നു. പകച്ചുപോയി ഉമ്മള്. ഈ കോപ്പ അജുവിന് എന്തിനാ റബ്ബേ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഓൻക്ക് അവിടെ എവിടെയെങ്കിലും നിന്നാ പോരേനോ തെണ്ടി. നമ്മളെ ടീംസ് ഉമ്മളെ നോക്കി ഹലാക്കിലിയാണ്. പാരൻസ് ചിരിച്ചോണ്ട് ഉമ്മളെ നോക്കി ഓരോന്ന് പറഞ്ഞപ്പോൾ ആ കോപ്പ അജു ആണെങ്കിലോ തൊള്ള പൊത്തി വെച്ച് ഇളിക്കാണ്. കാണിച്ചു തരാടാ ബ്ലഡി ഹൗസ് വാസി. ഒന്നും നോക്കിയില്ല, കുട്ടിച്ചാത്തനെ മനസ്സിൽ കാണിച്ച് നമ്മള് കാല് പൊക്കി അജുവിൻ്റെ കാലിന് ഒരൊറ്റ ചവിട്ടായിനി. ഇപ്പം കേക്ക ഓൻ്റെ നിലവിളി. അല്ലാ ഉമ്മ എൻ്റെ കാല്, ആരാണ് ചവിട്ടിയത് ഉമ്മ? നമ്മളെ സച്ചു ഫുഡ് കഴിക്കുന്നിടയിൽ നിലവിളിച്ച് കാല് പിടിച്ച് ഡിസ്കോ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഗോഡേ, പണി പാളിയോ? അയ്യോ പാളി. ഡാ സച്ചു നോക്കട്ടെ, വേദനിക്കുന്നുണ്ടോ? വലിയ മുറി പറ്റിക്കല്ലോ, ആരോ പ്രതികാരം ചെയ്തതാ തോന്നല്ലോ. നമ്മളല്ല ചവിട്ടിയതെന്ന് അറിയിക്കാൻ വേണ്ടി ഓളടുത്തേക്ക് പോയി ഓളെ കാലൊക്കെ ഉഴിഞ്ഞ് നമ്മൾ പറഞ്ഞ് അമ്മായി വന്ന് ഓളെ കാലൊക്കെ ശരിയാക്കുന്നുണ്ട്. അച്ചോടാ പ്യാവം, സാരല്ല ഒക്കെ ശരിയാവും, വിഷമിക്കല്ലേ അതൊക്കെ പറഞ്ഞ് നമ്മൾ ഓളെ അടുത്ത് തന്നെ ഇരുന്ന്. ഡി അധികം ഓവറാക്കി കോളാക്കണ്ട, പിന്നെ ഈയ ചവിട്ടിയതെന്ന് എല്ലാവർക്കും മനസ്സിലാകും എന്ന് ജിലുമ്മ ചെവിട്ടിൽ വന്ന് പറഞ്ഞ്. ഞാനാണ് ചവിട്ടിയതെന്ന് അനക്കെങ്ങനെ മനസ്സിലായി? ഞാൻ നിന്റെ ബാക്കിയാണെന്ന കാര്യം ഈ വീണ്ടും വീണ്ടും മറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സൈക്കോ കോളർ പൊക്കി നടന്നത് നമ്മൾ ഓളെ വീയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാല് നീട്ടി. നമ്മളെ നീട്ടുന്നതിന് മുൻപേ ഋഷി കാല് വെച്ചിനി. നമ്മളെ ജിലുമ്മ ഋഷുവിൻ്റെ കാല് തട്ടി വീണ വിവരം ഞാൻ സന്തോഷത്തോടു കൂടെ അറിയിക്കുന്നു. ഓള് വീണ അതേ സ്പോട്ടിൽ തന്നെ നമ്മുടെ റിബുവും വീണു. ഹയ്യമ്മ ഹയ്യമ്മ ഓടി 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 സക്ക ഡിസക്ക. നമ്മൾ എണീറ്റ് നിന്ന് ഡാൻസ് കളിച്ചത് ആ കോപ്പ് റിബു നമ്മളെ കാല് പിടിച്ച് ഒറ്റ വലിയായിരുന്നു. ദാ പോണ് നമ്മളെ നിലത്തേക്ക്. ഡാ കള്ള ബലാലേ, ഇജ്ജ് വേണത്തിന് എന്നെ എന്തിനാ തള്ളിയിട്ടടാ സമൂഹദ്രോഹി? നമ്മൾ ഓൻ്റെ കൊല്ലിക്ക് പിടിച്ചു ചോദിച്ചു. അയ്യട മനമേ, ഈ എന്നെ കാല് വെച്ച് വീഴ്ത്തിയതും പോരാ, എന്നിട്ടിരുന്ന് പ്രസംഗിക്കുന്നോടി വെള്ളത്തവളെ. ഓൻ ഉമ്മളെ കൊല്ലിക്ക് പിടിച്ചും പറഞ്ഞ്. ഞാൻ വീഴ്ത്തിക്ക് എപ്പോ? ആ മോന്റെ ജിലുവിനെ കാല് വെച്ച് വീഴ്ത്താൻ വേണ്ടി നീട്ടിയ കാല് പിന്നെ മാറ്റിയില്ല. അപ്പോ അങ്ങനെയാണ് മഹാൻ വീണത്. അനക്ക് അങ്ങനെ തന്നെ വേണം ബലാലെ. ബാമൊക്കെ തേച്ച് ഊരെ ശരിയാക്കി മക്കളെ. ഈ കണ്ട പ്രശ്നമൊക്കെ ഉണ്ടാക്കി പോയ ആ കള്ള അജു എവിടെ പോയി റബ്ബേ? ഓനെ തപ്പി ഇറങ്ങുമ്പോഴാണ് നമ്മളെ റൂമിൽ നിന്ന് അജുവിൻ്റെയും റിബുവിൻ്റെയും സംസാരം കേട്ടത്. നമുക്ക് പിന്നെ ഒളിഞ്ഞു നോട്ടം തീരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഡോറിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ട് അവിടെ എന്താ നടക്കുന്നതെന്ന് വീക്ഷിച്ചു. നീ ഇതെന്തായാലും വാങ്ങണം റിബു, ഇത് നിനക്ക് വേണ്ടി അങ്ങ് അകലെ ബാംഗ്ലൂരിൽ നിന്ന് സ്പെഷ്യലായി കൊണ്ടുവന്നതാ, വാങ്ങ്. അജു ഒരു ബോക്സ് റിബുവിൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞ്. നമ്മളെ കെട്ടിയവൻ, അതായത് 5 പൈസയ്ക്ക് വിവരവും ബുദ്ധിയൊന്നുമില്ലാതെ ആ പൊട്ടൻ പറയാണ് മാണ്ടാന്ന്. നമ്മളൊക്കെ ആണെങ്കിൽ എപ്പോ ആ പെട്ടി വാങ്ങുമായിരുന്നു. അന്തം വേണം കിട്ടുവാനെ, അന്തം.
ഇത് നീ വാങ്ങിയിട്ടില്ലെങ്കിൽ എനിക്ക് സങ്കടാവൂട്ടോ. മാത്രല്ല ഭാവിയിൽ നിനക്കിത് ഉപകാരം ഉണ്ടാകും. എന്നാ താ എന്ന് പറഞ്ഞ് റിബു ആ ബോക്സ് വാങ്ങി കട്ടിൽമേ വെച്ച് ഈ മുത്താണ് എന്ന് പറഞ്ഞ് അജു ഓനക്കൊരു ഉമ്മയും കൊടുത്ത്. ശിവ ശിവ, നമ്മൾ പോലും ഓനക്ക് കിസ് കൊടുത്തില്ല. എന്നിട്ട് ആ വിവരമില്ലാത്ത പൊട്ടൻ എന്താലേ. അജു ഡോർ തുറന്നതും കണ്ടത് എന്നെ. നമ്മൾ നല്ലോണം ഇളിച്ചു കൊടുത്ത്.